നമസ്കാരം, എൻ്റെ പേര് ഷിയ. ഞാനിന്ന് താരയുടെ മുത്തശ്ശി പറഞ്ഞ കഥയാണ് പറയാൻ പോകുന്നത്. നെല്ലിമരത്തിൽ താമസിച്ചിരുന്ന കുഞ്ഞിക്കിളിക്ക് ഒരു ദിവസം ഒരബദ്ധം പറ്റി. എന്തായിരിക്കും നിങ്ങൾക്കറിയാമോ? കുഞ്ഞി കുരുവി ഒരു ദിവസം ഭയങ്കര മഴ പെയ്തപ്പോൾ നെല്ലിമരം മറിഞ്ഞു വീണു. കുഞ്ഞിക്കിളിയപ്പോൾ അവിടുന്ന് പറന്ന് പറന്ന് പയ്യെ പറന്ന് പറന്ന് പോയി. അപ്പോൾ അവൾ അവിടെ ഒരു മാവ് കണ്ടു. മാവിനോട് ചോദിച്ചു, കിയോ കിയോ കുരുവി ഞാൻ, കിയോ കിയോ കോ, മരമേ മാവ് മരമേ, മഴക്കാലത്ത് താമസിക്കാൻ ഇടം തരുമോ നീ? അപ്പോൾ മാമരം പറഞ്ഞു, ഞാൻ തരില്ല, ഞാൻ തരില്ല, മഴക്കാലത്ത് ഇടം തരില്ല ഞാൻ എന്ന് പറഞ്ഞു. കുഞ്ഞിക്കിളി വിഷമത്തോടെ പറന്ന് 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 പോയി. അപ്പോൾ അവിടെ ഒരു ആൽമരം നിൽക്കുന്നത് കണ്ടു. ആൽമരത്തിനോട് ചോദിച്ചു, കിയം കിയം കുരുവി ഞാൻ, കിയം കിയം കോ, മാവ് മരമേ മാവ് മരമേ, മഴക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? അപ്പോൾ മാവ് മരം പറഞ്ഞു, ഞാൻ തരില്ല, ഞാൻ തരില്ല, മഴക്കാലത്തു കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിക്കിളി വിഷമത്തോടെ അവിടെ നിന്നും പറന്നുപോയി. വേറെ ഒരു മരങ്ങളും കുഞ്ഞിക്കിളിക്ക് ഇടം കൊടുത്തില്ല. അപ്പോൾ അവൾ അവസാനം പറന്നെത്തിയത് ഒരു വാഴയുടെ അടുത്തോട്ടായിരുന്നു. വാഴയോട് ചോദിച്ചു, കിയം കിയം കുരുവി ഞാൻ, ജീ കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? അപ്പോൾ വാഴ പറഞ്ഞു, ഞാൻ തരാലോ, ഞാൻ തരാലോ, മഴക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാലോ ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ കിളിക്കുഞ്ഞിന് സന്തോഷമായി. കിളിക്കുഞ്ഞ് അവിടെ കൂടുകൂട്ടി. പിന്നെ ഒരു ദിവസം ഭയങ്കര മഴ വന്നു. പക്ഷേ ആൽമരവും മാവും ഒക്കെ മറിഞ്ഞു വീണു. പക്ഷേ വാഴ മാത്രം മറിഞ്ഞു വീണില്ല. എന്തായിരിക്കും? അതെന്താണെന്നറിയോ? ആ വന്ന കാറ്റിന് മനസ്സിലായി വാഴയ്ക്ക് ഇവളോട് സ്നേഹമുണ്ടെന്ന്. സഹായിക്കുന്നവരോട് സ്നേഹമുണ്ടാവാറില്ലേ? അപ്പോൾ കാറ്റ് അവളുടെ വാഴയുടെ അടുത്തേക്കേ വന്നില്ല. എന്നിട്ട് ഒരു ദിവസം കുഞ്ഞിക്കിളി മുട്ടയൊക്കെ ഇട്ട് കുഞ്ഞൊക്കെ ഉണ്ടായി. അവർ സ്നേഹത്തോടെ താമസിച്ചു. Thank you.